നമ്മൾക്ക് വേണ്ടത് നീന്തൽ പഠിക്കുന്നത് പോലെ നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടത്. Pillar number 1, your avatar. Pillar number 2, your market. Pillar number 3 is yourself. നിങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾ അറിയണം. എനിക്ക് എന്നെക്കുറിച്ച് അറിയാൻ പറ്റണം. ഇപ്പം ഞാൻ എൻ്റെ കസ്റ്റമറെ കുറിച്ച് അറിഞ്ഞു, ഇൻഡെപ്ത് എൻ്റെ കോമ്പറ്റീറ്റേഴ്സിനെ കുറിച്ച് അറിഞ്ഞു, എൻ്റെ എനിമി അതറിഞ്ഞു. ഇനി ഞാൻ എന്നെക്കുറിച്ച് അറിയണം. എന്താണ് എന്നെക്കുറിച്ച് അറിയാനുള്ള മാർഗം? അതാണ് NICE analysis. NICE, NICE, NICE. NICE need, എന്നെന്താ നീഡ്, എൻ്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്. ഇൻട്രസ്റ്റ്, എൻ്റെ താല്പര്യങ്ങൾ എന്തൊക്കെയാണ്. ഇൻട്രസ്റ്റ്, എൻ്റെ താല്പര്യം, എന്നെക്കുറിച്ചാണ് ഞാൻ പഠിക്കുന്നത്. എൻ്റെ നീഡ് എന്തൊക്കെയാണ്, എൻ്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ്. എൻ്റെ സി കൺസേൺ, എൻ്റെ മുന്നിലെ തടസ്സങ്ങൾ എന്തൊക്കെയാണ്. ഇ എക്സ്പെക്റ്റേഷൻ, എൻ്റെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്. നീഡ്, ഇൻട്രസ്റ്റ്, കൺസേൺ, എക്സ്പെക്റ്റേഷൻ, ആരുടെ? എൻ്റെ. ഇതാണ് നൈസ് അനാലിസിസ്. നമ്മളുടെ കൂടെ നിൽക്കുന്ന ഏതൊരാളിനെയും കട്ട ചങ്കാക്കി കൂടെ നിർത്താനുള്ള ഒരു ഫോർമുലയാണിത്, നൈസ് അനാലിസിസ്. ഇതുപോലെ എനിക്കൊരു നൈസുണ്ട്. എൻ്റെ ഇഷ്ടം, എൻ്റെ താല്പര്യം, എൻ്റെ കൺസേൺസ്, എൻ്റെ പ്രതീക്ഷകൾ. ഈ മാർക്കറ്റിൽ കസ്റ്റമർക്ക് ഇത് ആവശ്യമുണ്ട്. അപ്പം ഞാൻ പഠിക്കുകയാണ് മാർക്കറ്റിനെ കുറിച്ച്. അപ്പോൾ നിങ്ങൾക്ക് ട്രെയിനിങ് താല്പര്യമുണ്ട്, നിങ്ങൾക്ക് സെയിൽസ് ട്രെയിനിങ് ഇഷ്ടമാണ്. ഞാനപ്പം അത് മനസ്സിലാക്കി. മാർക്കറ്റിൽ നോക്കിയ ഉടനെ സെയിൽസ് ട്രെയിനർമാരില്ല. 2017 കാര്യമാണ്. What if പഠിപ്പിക്കുന്നതിൽ സ്റ്റേജിൽ കയറുന്നത് എനിക്കിഷ്ടമല്ല, എനിക്ക് പേടിയാണെങ്കിലോ? ആ ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ അതിലേക്ക് ഇറങ്ങിയിട്ട് കാര്യമുണ്ടോ? കാരണം എന്താ, എൻ്റെ നൈസ് അതല്ല. എൻ്റെ നീഡും ഇൻട്രസ്റ്റും കൺസേണും എക്സ്പെക്റ്റേഷനും നോക്കണം. എങ്കിലേ അവിടെ കൊടുക്കാൻ എന്ത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ പറ്റൂ. അപ്പൊ മൂന്നാമത് ആരെക്കുറിച്ച് അറിയണം? നമ്മളെക്കുറിച്ച് അറിയണം. നമ്മുടെ ലിമിറ്റേഷൻസ് എന്തൊക്കെയാണെന്ന് അറിയണം. പില്ലർ നമ്പർ 4, നാലാമത്തെ പില്ലർ, your timing. ഈ അവതാറിന് ഈ മാർക്കറ്റിൽ ഇത്രയും ഓപ്ഷൻസ് ഉണ്ടെങ്കിലും ഒരു പ്രശ്നമുണ്ട്. അത് എൻ്റെ സ്കില്ല് വെച്ചിട്ട്, എൻ്റെ നൈസ് വെച്ചിട്ട് എനിക്ക് ഫില്ല് ചെയ്യാൻ പറ്റുന്നതാണ്. എന്തുകൊണ്ട് ഇപ്പോൾ ഈ ഓഫർ എൻ്റെ അവതാർ മേടിക്കണം? What that is your timing. എന്താ ടൈമിങ്? നിങ്ങൾ എൻ്റെ അവതാറ മാർക്കറ്റ് ഞാൻ പഠിച്ചു, കിങ്സ് ക്ലബ്ബ് പോലൊരു സാധനം ഞാൻ ഉണ്ടാക്കി. എന്തുകൊണ്ട് നിങ്ങൾ ഇന്ന് കിങ്സ് ക്ലബിൽ ജോയിൻ ചെയ്യണം? This is timing. ഈ ടൈമിംഗ് അറിയത്തില്ലെങ്കിൽ ഈ മൂന്നെണ്ണം ഉണ്ടായിട്ട് കാര്യമില്ല.
എൻ്റെ അവതാർ, എൻ്റെ കസ്റ്റമർ, എൻ്റെ മാർക്കറ്റ്, ഇവർക്കുള്ള ഓപ്ഷൻസ് ഇവിടെ കിടപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഓഫറുമായിട്ട് ഞാൻ വരികയാണ്. എന്തുകൊണ്ട് ഈ ഓഫർ ഇന്ന് നിങ്ങൾ മേടിക്കണം? ഇത് പറയുന്നിടത്താണ് നാലാമത്തെ പില്ലർ ഇരിക്കുന്നത്. Why now, urgency എന്ന് പറയും. ഈ അവതാറിൻ്റെ അടുത്ത് എങ്ങനെ അർജൻസി ക്രിയേറ്റ് ചെയ്യണം? ഈ നാല് പില്ലേഴ്സ് അറിയാമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഗ്യാപ്പ് കണ്ടുപിടിക്കാൻ പറ്റൂ.